എൻ്റെ വീടിൻ്റെ മുറ്റത്തെ പഴച്ചെടികളെ പരിചയപ്പെടാം. വീടിൻ്റെ മുൻവശത്ത് മുഴുവൻ നന്നായിട്ട് കറിവേപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കറിവേപ്പിലയുടെ വീഡിയോ ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചെടികൾ കൂടാതെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളും കറിവേപ്പും ഒക്കെ ആയിട്ട് മുറ്റത്ത് നല്ല പച്ചപ്പാണ്. മുറ്റമല്ല, വീടിന് ചുറ്റും ആകെ പച്ചപ്പായിട്ട് തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മുറ്റത്തൊരു ഓറഞ്ചിൻ്റെ ചെടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഫ്രണ്ട് വശം തന്നെ 3-4 ഒട്ടുമാവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ കിളിക്കൂടാണ്. കിളികൾ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ കുറച്ചൊക്കെ പോയി. ഇപ്പം 1-2 എണ്ണേ ഉള്ളൂ. ഇനി കുറച്ച് വാങ്ങിച്ചിടാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് പ്രാവിൻ കൂടാണ്. പ്രാവിൻ കൂട് ഇത് വി ബോർഡ് വെച്ച് ചെയ്യിച്ചതാണ്. അത് മുമ്പ് വീടിന് ഡ്രസ് വർക്ക് ചെയ്യാൻ വന്ന വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിച്ചൊരു പ്രാവിൻ കൂടാണ്. പിന്നെ ഇതിന് തൊട്ട് പുറകെ നിൽക്കുന്നത് ലക്ഷ്മി തരു, പിന്നെ ഒരു ഒട്ടുമാവ്. ഇതെൻ്റെ മിറക്കിൾ ഫ്രൂട്ടാണ്. മിറക്കിൾ ഫ്രൂട്ടിൻ്റെ പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ ഞാൻ നേരത്തെ ഷോർട്സ് ചെയ്തിട്ടുള്ളതാണ്. ഇത് റംബുട്ടാൻ. റംബുട്ടാൻ ഇത് കായ പിടിക്കുന്നതാണ്, ബഡ് തൈയാണ് വാങ്ങിച്ചു വെച്ചിരുന്നത്. പിന്നെ ഇതാണെങ്കിൽ ഈ ജബോട്ടിക്കാബ എന്ന് പറഞ്ഞിട്ട് മരമുന്തിരി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് വാങ്ങിച്ചു വെച്ചതാണ്. ഫ്രൂട്ടാണ്, ഇതുവരെ കായ്ച്ചിട്ടില്ല, കായ്ക്കാറായിട്ടുണ്ടത്. ഇത് കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയുന്ന നമ്മുടെ അത്തിപ്പഴം. അത് ഇഷ്ടം പോലെ പിടിക്കാറുണ്ട്. ഇപ്പം പൂത്തിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഈ മരം എന്ന് പറയുന്നത് ഈ അത്തിപ്പഴത്തിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്, ഒരു നാടൻ അത്തി, ഒരു ചുമപ്പ് കളറാണ്. അതിൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷെ നന്നായിട്ട് പിടിക്കും, നല്ല ടേസ്റ്റുമാണ് അതിന്. ഇത് നോനി. നോനി എന്ന് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻസൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. വളരെ നല്ല ഒരു ഔഷധമാണ്. ഇതെൻ്റെ ജാതി. ഇത് ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ചെയ്തിട്ടുള്ളതാണ്, കായ പിടിച്ചിട്ടുണ്ട്. ഇത് ആപ്പിൾ ചാമ്പ വെള്ള. അല്ലാതെ ഈ മിറക്കിൾ ഫ്രൂട്ടിൻ്റെയൊക്കെ അടുത്ത് ഈ ആപ്പിൾ ചാമ്പയുടെ റെഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലൗലോലിക്കയുണ്ട്, അതെല്ലാം അവിടെയുണ്ട്. ഇതെന്ന് പറയുന്നത് ലോഗൻ ഫ്രൂട്ട്. ഒരു സൈസിൽ ഒരു നാരങ്ങയുടെ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു മഞ്ഞ നിറത്തിലുള്ളൊരു നല്ലൊരു ഫ്രൂട്ടാണ്. കായ പിടിക്കാറുള്ളതാണ്, ഇപ്പോൾ കായയില്ല. ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. മിൽക്ക് ഫ്രൂട്ട് പൂത്തിട്ടേ ഉള്ളൂ, കായ പിടിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല, വീട്ടിലിതുവരെ കായ ആയിട്ടില്ല. പക്ഷെ മരം വലുതാണ്. ഇത് ബട്ടർ ഫ്രൂട്ട്. ഇത് അവക്കാഡോ എന്ന് പറയുന്നത് അതിൻ്റെ വിത്തിട്ട് കിളിപ്പിച്ചതാണ്. ഇടയ്ക്കൊന്ന് പൂത്തിട്ടുണ്ട്, കായ ആയിട്ടില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വിലിമ്പിപ്പുളി എന്ന് പറയുന്ന സാധനം, ഇരുമ്പിൻ പുളി എന്നും വിലിമ്പിപ്പുളി എന്നൊക്കെ പറയും. അതാണിത്, കായ്ക്കാറുണ്ട്. ഇത് മലയൻ ചാമ്പ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനകത്ത് പിന്നെ പൂവായിട്ടുണ്ട്, പക്ഷെ കായ ഇതുവരെ ആയിട്ടില്ല. ഇത് റെഡ് ലേഡി പപ്പായ. പിന്നെ അതിൻ്റെ അവിടെ അടുത്ത് തന്നെ ചെറിയുണ്ട്. ചെറിയ ഇടയ്ക്കിടയ്ക്ക് പിടിക്കാറുണ്ട്, പക്ഷെ ഇപ്പം കായില്ല.
പിന്നെ എന്റെ ഫിഷ് ടാങ്കും അസോള ടാങ്കൊക്കെയാണ്. ഇതും ഒരു ചെറിയാണ്, പിടിച്ചാലും നല്ലപോലെ നിറച്ച് പിടിക്കാറുണ്ട്, സീസണലാണ്. പിന്നെ ഇത് ഞാവലെന്ന് പറയുന്ന ബഡ് തയ്യ. ഇടയ്ക്ക് പൂ വീഴാറുണ്ട്, പക്ഷെ കായ ഇതുവരെ ആയിട്ടില്ല. ഇതെന്റെ കാരക്ക മരം, ഞാൻ നേരത്തെ ഒരു ഷോർട്സ് ചെയ്തിട്ടുള്ളതാണ്. കായ ഇഷ്ടം പോലെ പിടിക്കാറുണ്ട്. പിന്നെ ഈ ചെറിയ ഈ പച്ച നിറത്തിലുള്ള പ്ലാന്റ് ചായമൻസ എന്ന് പറയുന്ന ചീരയാണ്. ഇത് പേരയ്ക്ക, നല്ല ചുമന്ന പേരയ്ക്കയാണ്, ചെറുത് നാടൻ പേര. പിന്നെ ഇത് ലൗലോലിക്ക, ഇത് എന്റെ അടുക്കള വശമാണ്, ബാക്ക് സൈഡ് അവിടെയും ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ട്. ഇത് അവക്കാഡോ, അതിന്റെ അടുത്ത് വലിയൊരു പ്ലാന്റാണ്. അത് തൈയിട്ട് കിളിപ്പിച്ചതാണ്. ഇടയ്ക്ക് പൂവിടാറുണ്ട്. ഒരു 5-6 വർഷം ആയിട്ടുണ്ട്, കായ്ച്ചിട്ടില്ല. ഇത് മാംഗോസ്റ്റിൻ ബഡ് തൈയാണ്. ഇതൊരു 6-7 വർഷമായി വെച്ചിട്ട് 2-3 കായ പിടിച്ച് പിന്നെ അത് സ്റ്റോപ്പായി. അപ്പോൾ ഇത്രയാണ് എന്റെ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ ഞാൻ ഓടിച്ചിട്ട് കാണിച്ചതാണ്. ഇത് എന്റെ മൊബൈലിലെടുത്ത വീഡിയോയാണ്. വളരെ ക്ലാരിറ്റി കുറവാണെന്ന് എനിക്കറിയാം. പിന്നെ ഞാനൊരു ബിഗിനർ ആയതുകൊണ്ട് ഞാനിതെല്ലാം ഇങ്ങനെ എടുത്ത് ഇടുന്നേ ഉള്ളൂ.